50,000 രൂപ. അതാണ് ആ 50,000 രൂപയാണ് നമ്മളിവിടെ സേവ് ചെയ്തേക്കുന്നത്. യാത്ര അത് വളരെ നല്ലൊരു അനുഭവമാണ്. ഹലോ.
കാല് മൂടട്ടെ അമ്മേ, കൊള്ളാണ്ട്.
അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് നേരെ ലണ്ടൻ വിക്ടോറിയയിലോട്ട് പോവുകയാണ്. നമ്മൾ ഓൾ ഡേ പാസ് എടുത്തേക്കുന്നത്. Happy birthday. നല്ല ചൂടാണ്. നല്ല ചൂടത്ത് ഞങ്ങൾ നേരെ ലണ്ടൻ പോവാണ്. ലണ്ടൻ വൈകുന്നേരം 5:30 ഇന്നലെ പാല് കാച്ചി. ഇന്ന് നേരെ ലണ്ടൻ സിറ്റിയൊക്കെ ഒന്ന് കറങ്ങാന്ന് വിചാരിച്ചു. എല്ലാം റെഡിയായി. ഇവിടുന്ന് ഏകദേശം ഒരു 3-3.5 മണിക്കൂറുണ്ട്. അപ്പോൾ ഇന്നലെ തന്നെ ക്ഷീണമൊക്കെ ഉണ്ട് മുഖത്ത്. നമുക്ക് അഞ്ചു കറിയതോ പോയി. രാജനും ചേച്ചി ഓൾ സെറ്റ്.
ഇത് നടുക്കാണ് സെൻഡ് ചെയ്തേക്കുന്നത്.
രാജീവ് ആ അപ്പോൾ അത് മറ്റേ എന്താ രാജീവ് അമലൊക്കെ ആ വണ്ടി കയറി, അമ്മിയൊക്കെ അതിനകത്ത് കയറി.
ഇവിടെ ഉറങ്ങിയോ?
കുഞ്ഞുമണി കുഞ്ഞുമണി പറഞ്ഞപ്പോഴേ താഴെ വീണേ.
വണ്ടിയിലാ
യാത്ര തുടങ്ങുന്നതിന് മുമ്പേ അമല ഐസ്ക്രീം തീറ്റി തുടങ്ങിയിരിക്കുകയാണ്. അടശുങ്കു ബാക്കിയിരിപ്പുണ്ട്, അമ്മിതായിരിക്കുന്നു. വന്ന് കയറിയിരിക്കുകയാണ് അസ്തയില്. എന്റെ കുഞ്ഞുമണി താണ്ടേ. കുഞ്ഞുമണി ചിരിയുണ്ടോ? കുഞ്ഞുമണി നല്ലൊരു ഉറക്കം കഴിഞ്ഞിട്ട് എഴുന്നേറ്റേക്കുന്നു. അസ്തയിലോട്ട് പാം. ഞങ്ങൾ സർവീസിൽ കയറണമെന്ന് വിചാരിച്ചു. അപ്പം ചാച്ചൻ പറഞ്ഞു നമുക്ക് അസ്തയിൽ പോകാമെന്ന്. അപ്പം ഞങ്ങൾ അസ്തയിലോട്ട് കയറിയാണ്. ഇപ്പോൾ പോകുന്നവര് രാജീവൊക്കെ അപ്പുറത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്.
ഇല്ല, അവിടെ
വെള്ളം കാട്, വെള്ളവും കാട്.
വെള്ളം അവിടെ അപ്പുറത്തെ രണ്ടു മൂന്ന്.
ഒരു നിമിഷം അഞ്ജുവിനെ ഞങ്ങൾക്ക് കാണാതെ പോയി. ഞങ്ങൾ വെള്ളം തപ്പി പോയപ്പോഴത്തേന്
അഞ്ചൂനെ കാണാതെ പോയെന്നല്ല,
വെള്ളം മാറിപ്പോകാനുള്ള.
അങ്ങനെ ഷോപ്പിംഗ് കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ചു പോവാണ്.
കറക്റ്റ് സമയത്ത് തന്റെ വീഡിയോ എടുക്കുന്നു.
9 മണിയായി. ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 9:30.
അവിടെ എന്റെ കിട്ടിയ വലിയ ഞാനിവിടെ കറക്റ്റ് പാടെടുത്ത് നോക്കുന്ന സമയത്ത് ഷോപ്പിങ്ങിന്റെ വീഡിയോ എടുക്കുന്നു.
പിന്നെ അതൊക്കെ മനുഷ്യർ ഉപയോഗിക്കാത്ത സാധനമാണോ?
അല്ല, ഉപയോഗിക്കാത്ത ആയതുകൊണ്ടല്ലല്ലോ.
അപ്പൊ നേരെ തിരിച്ചു പോവാണ്. 9 മണി. രാജീവിന്റെയൊക്കെ വണ്ടി പോകണ്ട അപ്പുറത്താണ് കിടക്കുന്നത്. ഇത് ഡബിൾ ലൈൻ ആയിരുന്നു കേട്ടോ. നാളെ ഫൈൻ വരുമെന്നുള്ളത് അറിയത്തില്ല.
എവിടെ ഡബിൾ?
ഇങ്ങോട്ട് ഞാൻ കുത്തി ഇതിലെ കൂടെ ഇങ്ങോട്ട് കയറ്റിയത് കൊണ്ടേ. രാവിലെ എല്ലാവരും കൂടെ ലണ്ടനിൽ പോകാനുള്ള പരിപാടിയാണ്. 9 മണിയായി. ഞങ്ങൾ ട്രെയിനിലാണ് പോകുന്നത്. വണ്ടി വിട്ടിട്ട് നൈസായിട്ട് ട്രെയിന് എല്ലാവരോടും ഒരുമിച്ച് കാര്യമൊക്കെ പറഞ്ഞങ്ങ് പോവാം അല്ലേ?
നേരെ. അമ്മ റെഡിയാണോ?
റെഡി റെഡി, എപ്പോഴും റെഡി.
ഓൾറെഡി.
ഞാൻ എല്ലാരെക്കാട്ടും മുമ്പ് റെഡിയായി.
ആ, അതാണ് അതാണ് വേണ്ടത്.
അത് 5:45 ആയപ്പോഴേ.
ഇതാണ് സ്പിരിറ്റ്.
ആ, മമ്മി അന്നേരം വന്നപ്പോഴേ ഉറങ്ങി.
ഓക്കെ. അയ്യടാ കള്ള, നിങ്ങൾ വന്നതൊക്കെ ഞാൻ കണ്ട്.
ഞങ്ങളതല്ല.
3 മണിയായപ്പോഴേ നിങ്ങൾ വന്നേ. ആ.
നമ്മളിവിടെ മേഡ്സ്റ്റോൺ ഈസ്റ്റ് എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷൻ വന്നാണ്. ഇവിടുന്ന് ഒരു മണിക്കൂറുണ്ട് വിക്ടോറിയ സ്റ്റേഷനിലോട്ട്. ട്രെയിനിൽ പോകാമെന്ന് വിചാരിച്ചു. അതാകുമ്പം നമുക്ക് ഫ്രീ ആണല്ലോ. അവിടെ കുഞ്ഞുമണിയുടെ പുതിയ സ്ട്രോളർ സെറ്റ് ചെയ്യുന്നു. ഇവിടെ ഒരു ദിവസത്തേക്ക് പാർക്ക് ചെയ്യുന്നതിന് 5.550 പെൻസ്, 5 പൗണ്ട് 50 പെൻസ് ഓൾ ഡേ. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് സെറ്റായിട്ട് പോവാണ്. ഇനി നല്ല കഴിക്കണം. അടുത്തത് ഹലോ ഹലോ.
കാല് മൂടട്ടെ അമ്മേ, കൊള്ളാണ്ട്.
അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് നേരെ ലണ്ടൻ വിക്ടോറിയയിലോട്ട് പോവുകയാണ്. നമ്മൾ ഓൾ ഡേ പാസ്സാണ് എടുത്തേക്കുന്നത്. ശുങ്കു ഹോട്ട് ചോക്ലേറ്റ് ഒക്കെ കഴിച്ചുകൊണ്ട് കുടിച്ചുകൊണ്ട് ശുങ്കു വിട്ടടിച്ച് പോകുന്നു. 10:27 ഇതുണ്ട്. നമ്മുടെ ട്രെയിൻ വരുന്നുണ്ട്. ഇനി ഇവിടുന്ന് ഏകദേശം 1 മണിക്കൂർ 20 മിനിറ്റ് ഉണ്ട് അങ്ങോട്ട്. രാജീവ്, ആര് പറഞ്ഞടാ ഈ ഹെയർ സ്റ്റൈൽ വെട്ടി? ഇതെവിടുന്ന പുതിയ
ഇത്രയും നേരം കുഴിഞ്ഞിട്ട് ചിന്തിച്ചതാ നന്നായിട്ട് എന്തോ ഉണ്ടാക്കാമെന്നാണ്.
രാജീവിന്റെ പുതിയ ഹെയർ സ്റ്റൈല് മാന്തിയതാണോ? ആരും
യോയോ
ആരും മാന്തിയതാണോ?
മാന്തിയല്ല, ചൊറിഞ്ഞ്.
നോക്ക്,
ഇത്രയും നേരം അവിടെ ചിന്തിച്ച എന്തോ പറയാ.
അന്നേരമാണ് നിന്റെ മുഖത്തോട് നോക്കി. അന്നേരം എനിക്കൊരു കണ്ടന്റ് കിട്ടി. നമ്മൾ ഏതോ ഒരു സ്റ്റേഷനിലെത്തി. West Malling 4 King King Hill.
King Hill.
11:45 ഇവിടെ ചെല്ലും, ലണ്ടനിൽ ചെല്ലും. ശുങ്കുവും കുഞ്ഞുമണിയൊക്കെ നമ്മുടെ ഫ്രണ്ടിൽ പോണ്ട്. എല്ലാവരും ഫ്രണ്ടിലിരിക്കുകയാണ്. യാത്ര അത് വളരെ നല്ലൊരു അനുഭവമാണ്. ലണ്ടനിൽ തന്നെ അഞ്ചോ ആറോ പ്രാവശ്യം, എത്ര പ്രാവശ്യം, ഒരുപാട് ഒരുപാട് പ്രാവശ്യമായി. പോയി അടിച്ചു പൊളിച്ചിട്ട് വരാം അല്ലേ? കുഞ്ഞുമണിയെ അമ്മച്ചിയൊക്കെ തോരിക്കുന്നു. അമ്മച്ചി ഇരുന്ന് ഉറങ്ങും കേട്ടോ. ശുങ്കു അച്ചാച്ചനോട് ശുങ്കു അച്ചാച്ചനും കുഞ്ഞുമണിയോട് കളിക്കുക. ഇത് കൺട്രി സൈഡാണ് കേട്ടോ. ഫാമുകളും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് ഫാമുകളൊക്കെ കാണാൻ പറ്റും. നമ്മൾ അടുത്ത ലണ്ടൻ വിക്ടോറിയയിൽ ഇറങ്ങാൻ പോവാണ്. 11:40-നാണ് നമ്മൾ അവിടെ എത്തുന്നത്. 11:40ആയി. നമ്മൾ വീണ്ടും ലണ്ടനിൽ എത്തിയിരിക്കുകയാണ്.
നടന്നു നടന്നു.
London days Victoria. ഇനിയിപ്പോ ഇവിടുന്ന് അടുത്ത ട്രെയിൻ പിടിക്കണോ നടന്നു പോകണോ എന്നുള്ളതാണ്.
ഇല്ല, ഇവിടെ പോണോ ഇനി?
നമ്മൾ ഇറങ്ങിയ സ്റ്റേഷനാട്ടോ ഇത്. നമ്മളിവിടുന്ന് ബക്കിംഗ്ഹാം പാലസിലോട്ട് ആദ്യം പോകുന്നത്. ആദ്യം വല്ലതും കഴിക്കണം. ഫുള്ള് പച്ചപ്പുള്ളൊരു ബിൽഡിങ്. ശുങ്കുവിന്റെ ഹോട്ടൽ കണ്ടോ? ശുങ്കുവിന്റെ ഹോട്ടൽ കണ്ടോ അമ്മി? ആ, ഇവിടെ ബിഗ് ബസ് വന്ന് ആണ്ടേ the Rubens. ഇവിടെ രാവിലെ ഞങ്ങള് ഒരുവിധം ഒരു പിസ്സ സെന്ററിൽ കയറി കഴിക്കാൻ വേണ്ടി. ഇത് പിസ്സ പിൽഗ്രിംസോ?
പിൽഗ്രിംസ്, അതെ അതെ. ചില്ല് ചെയ്യാൻ, ചില്ല് ബിയർ.
അതെ, ചില്ല് ചെയ്യാൻ കയറിയതാണ്.
മിക്കവാറും ചില്ലാവുമല്ലോ.
ഇന്ന് മിക്കവാറും ചില്ലാവും. എന്നെ ചില്ല് കൂട്ടിലാക്കും. അഞ്ചു വരുന്നു, അഞ്ചു വരുന്നുണ്ട് കേട്ടോ.
ചില്ലിട്ട് വെക്കരുത്, ചില്ലിട്ട് വെക്കരുത് തന്നെ.
ഇവിടെ ഇരിക്കണ
അഞ്ചു കലിപ്പില്ല. വിശന്ന് കഴിഞ്ഞാൽ അഞ്ചു കലിപ്പ.
ഒരു പരിധിയില്ല, എനിക്ക് വയ്യ ഒന്നാമത്.
നമ്മുടെ അവിടെ എവിടെ പോയാലും വട്ടക്കറക്കലാണ്.
സത്യമാ ചാച്ച, ഞാൻ എപ്പോഴും പറയും, നമ്മളൊരു സ്ഥലത്ത് പോവാണെങ്കിൽ ഒരു പ്ലാനിങ്ങോടെ പോകണം. എന്ന സ്ഥലത്ത് ഇത് ഇറങ്ങുന്നത് അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ, ഇങ്ങോട്ടാണോ അങ്ങോട്ടാണോ, അന്നേരം അത്രയും സമയം അവിടെ കൂടുതലല്ലേ.
നമ്മുടെ ഒരു പ്ലാനിങ് ഇല്ലാത്ത ജീവിതമാണ്. കൊക്കക്കോള പറഞ്ഞിട്ടുണ്ട്, മതിയോ?
എനിക്ക് ഒന്നാമത് വയ്യ, നടക്കുമ്പോ ഭയങ്കര വയ്യ, വയറുവേദന നടുവേദന എടുത്തിട്ട് നടക്കാൻ വയ്യ. അതിന്റെ കൂട്ടത്തിൽ ഈ പൊരുവേലത്തിട്ട് ചുറ്റിക്കൂടെ ചെയ്യുമ്പോ മനുഷ്യന്
അതുണ്ടോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ലൈറ്റ് കണ്ടോ? ആൾക്കാർ ആർക്കെങ്കിലും മനസ്സിലായെങ്കിൽ കമന്റ് ചെയ്യുക. എന്നാ അതെന്ന് പറഞ്ഞാൽ ഇതൊരു പിസ്സ കടയായതുകൊണ്ട് അതിൻ്റെതായ രീതിയിൽ അത് മറ്റേ ചീസ് അരിയുന്ന സാധനമാണ്. അതിൻ്റെ പേര് കൃത്യമായിട്ടൊന്ന് കമന്റ് ചെയ്യണേ. ഇതെല്ലാം കൊക്കക്കോള പറഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ട് ബിയർ പറഞ്ഞു.
അതിലും കുടിമാരോട് ചെന്ന് കഴിഞ്ഞാലും
ഞങ്ങൾ പിസ്സ ഓർഡർ ചെയ്തു, പിസ്സ വന്നു. എന്തൊരു ചീസും എന്തൊരു എന്തോ പേര് കേട്ടോ, ഇറ്റാലിയൻ പേരാ മൊത്തം. ഇതൊരു വേറൊരു ചീസാണ്, ഒരു 8 ചീസ് അടങ്ങിയ ഒരു പിസ്സയാണ്. പട്ടാള മറ്റേ ഭടന്മാർ, കൊട്ടാരത്തിലെ ഭടന്മാര്, കൊട്ടാരത്തിലെ ഭടന്മാര്. നമ്മുടെ ബക്കിംഗ്ഹാം പാലസ് ആണത്. പുറത്തോട്ടിറങ്ങിയപ്പോ താണ്ട ഇവിടെ റിക്ഷ കിടപ്പുണ്ട്, റിക്ഷ. നാളെ നമ്മൾ നേരെ ഇനി ടവർ ബ്രിഡ്ജിലോട്ട് പോവാണ്. ഭയങ്കര ആൾക്കാരാ. നമ്മളെല്ലാവരും കൂടെ ട്യൂബിൽ തപ്പി നടക്കുകയാണ്.
-3 -3.
Platform number 2. നമ്മൾ ഓൾ ഡേ ടിക്കറ്റ് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ട്യൂബിനകത്തോ ട്രെയിനിനകത്തോ എവിടെ വേണമെങ്കിലും കയറാം.
അത്ത ചൂട് മാരകമാണ് ചൂട്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ലണ്ടൻ ബ്രിഡ്ജ്, ലണ്ടൻ ബ്രിഡ്ജ് അല്ല ടവർ ബ്രിഡ്ജ്. പക്ഷെ എല്ലാരും
നടന്ന് നടന്ന് വട്ടിപ്പരിവായി.
നല്ല അടിപൊളി വെയില്. 3:45 ഉള്ളു. എല്ലാവരുടെയും ഊപ്പാടും പതക്കേടും അളയി. Tower bridge. ഞങ്ങൾ കറങ്ങി കറങ്ങി ടവർ ബ്രിഡ്ജിന്റെ തൊട്ട് താഴെ വന്നിട്ടുണ്ട്. ക്ഷീണം കാരണം ഇവിടെ നല്ല സുഖമാണ്. നല്ല ആലിന്റെ ചുവട്ടിലിരിക്കുക, ആലിന്റെ ചുവട്ടിൽ, ആൽമരത്തിന്റെ ചുവട്ടിൽ. കളഞ്ഞ കളയ കളഞ്ഞ.
എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി തേങ്ങാക്കോല.
അതാ ഭയങ്കര ചൂടായിപ്പോയി, ഭയങ്കര വെയില്, എല്ലാരും ഭയങ്കര ടയേർഡായിപ്പോയി. പക്ഷെ രാജീവിന്റെ ഹെയർ കട്ടിന് മാത്രം ഒരു പ്രശ്നമില്ല.
ട്രെയിനകത്ത് കേറിയപ്പോ തന്നെ തുടങ്ങിയ നമ്മളെ തന്നെയാണ്.
കുഞ്ഞുമണി അവിടെ ഓടിക്കളിക്കുകയാണ്. പിന്നെ സിറ്റി ക്രൂസ് ഇവിടുന്ന് വെസ്റ്റ് മിനിസ്റ്ററിലോട്ട് പോവാ. ഇവിടുന്ന് നേരെ ഒരു 10-35 മിനിറ്റ് ഉണ്ട്. അങ്ങനെ നമ്മൾ ഫൈനലി ബോട്ടിൽ കയറിയിരിക്കുകയാണ്. 5:45 പറഞ്ഞ വണ്ടി 6:30. ആൾക്കാർ ഭയങ്കര കൂടുതലാണ്, വൈകുന്നേരം ആയണ്ടേ.
On a clear day from the very top, views of about 25 miles in every direction. And we estimate each time it completes a full circle, it earns Merlin, the eye's owner, around £10,500.
London ലൈഫാണ് കേട്ടോ. കുഞ്ഞുമണി കരച്ചിലോടെ കരച്ചില. ഞങ്ങളങ്ങനെ ചൈന ടൗണിലോട്ട് പോവാണ്. ചൈന ടൗൺ എല്ലാരും ഒരു പരുവായി. രാവിലെ തൊട്ട് നടക്കാൻ തുടങ്ങി. നമ്മളങ്ങനെ ചൈന ടൗണിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ എന്തെങ്കിലും വെറൈറ്റി ഫുഡൊക്കെ നോക്കണമെന്നൊക്കെ വിചാരിക്കുന്നത്. നല്ല ഒരുപാട് ഫുഡ് സ്ട്രീറ്റ്, നല്ല എന്താ പറയുക, ഒരുപാട് ഫുഡ് വെറൈറ്റി ഉള്ള സ്ഥലമാണ്. ഫുള്ള് വൈബാ കേട്ടോ. ഭയങ്കര തിരക്കാണ്. ആൾക്കാരൊക്കെ നൈസായിട്ട് സൈഡിലിരുന്ന് ബിയറൊക്കെ അടിക്കുന്നു. നല്ല നല്ല ഫുഡുകൾ പരീക്ഷിക്കുന്നു. ചൈന ടൗണിൽ വന്നിട്ട് കുറച്ച് എന്തെങ്കിലും ഫുഡ് പരീക്ഷിക്കാന്ന് വിചാരിച്ച്.
ഇതെന്തോ വാഴയില പോയി വെച്ചേക്കുന്നു.
What is this? എന്തോ സാധനം, എന്തോ ആ റൈസ് റൈസ്.
ഓ റൈറ്റ്.
എന്താ പരിപാടി? ഇവിടെ ക്യാഷ് ഉള്ളേ ഉള്ളൂ, നോക്കാം. അങ്ങനെ ഞങ്ങൾ രണ്ടാം ട്രിപ്പ് കഴിഞ്ഞ് തിരിച്ച് ഇവിടെ തിരിച്ചെത്തി. ഇനി തിരിച്ച് റൂമിലോട്ട് പോകണം. റൂമെന്ന് പറയുമ്പോൾ നമ്മുടെ ഫ്രണ്ട് ആഷ്ലിൻ്റെ വീടാണ്. അവർ നാട്ടിൽ പോയിട്ടാണ്. അപ്പോൾ നമുക്ക് കീ അവിടെ ഫ്രണ്ടിൻ്റെ ഇവിടെ ഏൽപ്പിച്ചിട്ട് പോയി. അപ്പോൾ നമ്മളവിടെ നിന്ന് കീ മേടിച്ച് അവിടെയാണ് താമസിക്കുന്നത്. എൻ്റെ ഫോണിൽ ചാർജൊക്കെ ഇറങ്ങിപ്പോയി. ഇപ്പം ഞാൻ അഞ്ജുവിൻ്റെ ഫോണെടുത്ത് വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ വണ്ടി അവിടെ കിടപ്പുണ്ട്. നേരെ ഇപ്പോൾ എല്ലാവരുടെയും പരിപ്പളായി നടക്കാനുണ്ടല്ലോ. നമ്മൾ അത്യാവശ്യം നല്ല യാത്രയുണ്ട്. അതുപോലെ തന്നെ നല്ല ചൂടായിരുന്നു ഇന്ന്. പെട്ടെന്ന് തണുപ്പിൽ നിന്ന് ചൂടിലോട്ട് വരുമ്പോഴത്തേനെ നമ്മൾ പെട്ടെന്ന് ഇതായിപ്പോവും, ടയേർഡായിപ്പോവും, ഭയങ്കര ക്ഷീണമായിരിക്കും. എനിവേ അടിപൊളിയായിരുന്നു. സൈനിങ് ഓഫ് പറയാ കുഞ്ഞുണി. ബ്രേക്ക്ഫാസ്റ്റ് പെട്ടോസ്, മുട്ട, ജാമ്, പഴം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. സിമ്പിൾ.
Simple breakfast. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഇവിടുന്ന് ലാവൻഡർ ഫാം കാണാൻ പോവാണ്.
ആ ചാച്ചനോട് ഇങ്ങോട്ട് കയറി വരാൻ പറഞ്ഞിട്ട് എടുത്തോണ്ട് പോയ പോലെ.
ഇനി വരാൻ പറ.
മഞ്ഞക്കിളി അവിടെ പുറത്തു പോയതാണോ? മഞ്ഞക്കിളി പുറത്തു പോയതാണോ?
Happy birthday to you. Happy birthday to you. Happy birthday dear Chacha. Happy birthday to you.
Hip hip hooray.
അപ്പോൾ നമ്മൾ കേക്ക് മുറിച്ച് ആഘോഷിക്കാൻ പോവാണ്.
അതെ, വരൂ വരൂ, വാ.
Birthday to you. Happy birthday to you. Happy birthday dear Chacha. Happy birthday to you.
എന്ത് വേണം? കഴിഞ്ഞ പ്രാവശ്യത്തെ ബർത്ത്ഡേക്ക് നമ്മുടെ ചാച്ചൻ ഉണ്ടായിരുന്നു അല്ലേ കൂടെ?
നാട്ടിലുണ്ടായിരുന്നു.
But I need to get some water.
ആ, good girl. Thank you, thank you, thank you. ഒരു മണി.
എന്നാ കുഞ്ഞുമണി, കുഞ്ഞുമണി, വലിയ വലിയ അതിനകത്ത് തൊടാനാ. എന്നാ തൊട്ടോ, എന്ത് വേണം ചേട്ടോ.
മോന് വേണം.
ടേസ്റ്റ് കിട്ടി കഴിഞ്ഞാൽ.
അവൾക്ക് ബർത്ത്ഡേക്ക് എങ്ങനെയായിരുന്നു ആദ്യം?
നമ്മളെല്ലാവരും ലാവണ്ടർ ഫാമിൽ വന്നേക്കാണ്.
I've been saying lavender.
അമ്മച്ചി ആദ്യമായിട്ട് ലാവണ്ടർ ഫാം വരുന്നത്.
I
നമ്മുടെ ചാച്ചനൊക്കെ അതുകൊണ്ട് അങ്ങോട്ട് പോയി. ഇത് മേഫീൽഡ് എന്ന് പറഞ്ഞാൽ ലണ്ടൻ്റെ അടുത്തുള്ള ഒരു ലാവണ്ടർ ഫാമാണ്. എൻട്രൻസ് ഉണ്ട്, എൻട്രൻസ് ഫീ ഉണ്ട്. ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഭയങ്കരമായിട്ട് പാർക്കൊക്കെ ചെയ്ത് ഇഷ്ടം പോലെ. ഏകദേശം 25 ഏക്കറോളം ഇതിങ്ങനെയാണ് കിടക്കുക.
അമ്മ വാ.
പക്ഷെ വലിയ പൊക്കമില്ല, പിന്നെ അത്യാവശ്യം ഗ്യാപ്പുണ്ട് ഇതിനിടയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് വരുന്നവരെല്ലാം ഫോട്ടോ എടുക്കാണല്ലോ വരുന്നേ. അപ്പോൾ ഒരു അഡ്ജസ്റ്റ് ഒക്കെ ചെയ്ത് ഫോട്ടോ എടുക്കണം.
I'm not touching any piece of lavender.
അയ്യോ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അവിടെ പോയെടുത്ത് ഇതിനൊക്കെ പുള്ളിയുടെ കൈ
ഞങ്ങൾ കോവൻട്രി പോയായിരുന്നു. അതിന് ഇച്ചിരി പൊക്കം ഉണ്ടായിരുന്നു, പക്ഷെ ഇച്ചിരി ഉള്ളായിരുന്നു.
സ്ഥലം കുറച്ച്
ഇത് ഏക്കറുകളൊക്കെ ഉണ്ട്.
നിറഞ്ഞ്.
ഒരു ഹെലികോപ്റ്റർ പോകുന്നു, ഹെലികോപ്റ്റർ. കുഞ്ഞുമണിയെ എൻജോയ് ചെയ്തേട്ടോ, എല്ലാവരും എൻജോയ് ചെയ്തു. അത്യാവശ്യം നല്ല രസമല്ലേ വരിക. ഇഷ്ടം പോലെ ഉണ്ട്. അവിടെ ഫോട്ടോ എടുക്കാനുള്ള പ്രത്യേക സെക്ഷനൊക്കെ ഉണ്ട്. അങ്ങനെ ഇവിടുത്തെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ്.
ലാവൻഡർ ട്രിപ്പ് കഴിഞ്ഞു.
ടാറ്റാ, ബൈ.
ടാറ്റ ടാറ്റ. ഇവിടെ വേണമെങ്കിൽ ട്രെയിനിലൊക്കെ പോകാൻ പറ്റും പിള്ളേർക്കൊക്കെ. ഞാൻ അതിൻ്റെ സ്ഥലത്തിൻ്റെ പേര് ഓൾറെഡി പറഞ്ഞായിരുന്നു, മേഫീൽഡ് ലണ്ടൻ. ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. രസമാണ് ഫാമിലിയായിട്ടൊക്കെ വരികയും ഫോട്ടോ ഒക്കെ അടിക്കുകയും. ഓളമാണ് അല്ലേ? ഓളമല്ലേ?
ഓളോ ഓളോ അടിച്ചു പൊളിക്കാം.
Can we go to the cafe?
അടിച്ചു പൊളിക്കാം.
Can we go to the cafe?
നടക്കാൻ വയ്യ അമ്മയ്ക്ക് കേട്ടോ, അടിച്ചു പൊളിക്കാത്ത.
Can we go?
ഞങ്ങളിവിടെ ഒരു സർവീസിൽ കയറിയതാണ്. ശുങ്കൂർ സബ്വേ ഓർഡർ ചെയ്ത്, ഞങ്ങൾ ബർഗർ കിങ്ങിൽ നിന്ന് ഓർഡർ ചെയ്ത്. കുഞ്ഞുമണി ശുങ്കു കഴിക്കുന്നത് നോക്കിയിരിക്കുക കേട്ടോ. അച്ചാച്ചി നമ്മൾ ലണ്ടനിലൊക്കെ പോയി തിരിച്ചു വന്നപ്പോഴത്തേന് ഇവിടെ നമ്മുടെ കട്ടിൽ ഒരെണ്ണോടെ വരാനുണ്ടായിരുന്നു.
ആ ലോക്ക് ചെയ്തിട്ടുണ്ട്.
അത് വന്നു.
ഈ സൈഡിലാണ്.
അത് ഫിറ്റ് ചെയ്യലാണ്.
ആ ലോക്ക് ചെയ്യാം, അവിടെ ലോക്ക് ചെയ്യാം.
രാത്രി 11 മണിയായി. ഞങ്ങൾ വന്നപ്പോൾ തന്നെ 7:30
ആ വാഷറൊക്കെ അതിൻ്റെ ഇപ്പുറത്ത് വരണേ.
എന്നുവെച്ചാൽ ഞങ്ങൾ പോയി ഫുഡൊക്കെ മേടിച്ചിട്ട് വന്നു. ഇത് ഈസി ടു ഫിറ്റ് ആട്ടോ. ഇത് DFSന്ന് മേടിച്ച കട്ടില. രാത്രി 12 മണിയായപ്പോൾ ബെഡിൻ്റെ പണി ഏകദേശം ഇവിടം വരെയായി.
12ആയോ?
12 മണിയാവുന്നു, 11:40. ഈ ലെവലായിട്ടുണ്ട് ബെഡ്. ഇത് നമ്മൾ സ്റ്റോറേജ് ഉള്ള ബെഡാണ് മേടിച്ചത്.
അടുത്തെടുത്ത് ചെറിയ വാഷർ.
നമുക്ക് അത്യാവശ്യം സ്റ്റോറേജ് ആണല്ലോ ഇവിടെ. അപ്പം അങ്ങനെ സ്റ്റോറേജ് ഉള്ള ബെഡാണ് മേടിച്ചത്.
അതെവിടെയെങ്കിലും
എല്ലാം.
ആശാനും ആശാരിയും കൂടെ പണിയാണ്.
മോലാളി സൈഡ് ചെയ്ത് ഉറക്കം നോക്കുന്നു. മോലാളി ഒരു കമ്പം പിടിച്ചിട്ട്.
അതെ, മുതലാളി റെസ്റ്റിലാണ്.
മലയാളി റെസ്റ്റിലൊന്നുമല്ല, മലയാളി ഇതെല്ലാം കണ്ട് ശ്രദ്ധിക്കുന്നുണ്ട്.
മുതലാളി ഇതെല്ലാം പണി നോക്കുക കേട്ടോ,
അതെ.
കണ്ടുപിടിക്കുക.
ഈ പണി പഠിച്ച ഭയങ്കര ഇവിടെ ഭയങ്കര ഒരു ഓപ്പർച്യൂണിറ്റി ഉള്ള സാധനമാണ്.
ആ, അത് നല്ലതാ, അത് നല്ലതാ.
മറ്റേ ഐക്യന്ന് മറ്റേ മൂന്ന് സാധനം പണിയാൻ പറ്റുന്നത് 400
ഐക്യയുടെ വാതുക്കെ പോയി നിന്നാ മതി.
അല്ല
ഞങ്ങളെ ഫിറ്റ് ചെയ്താൽ വരാം.
നമ്മളെ പോലുള്ള ആൾക്കാരുടെ എല്ലാം.
അല്ല, 477 പൗണ്ടാ ഞാൻ മൂന്ന് ഇത് പിടിച്ച് ചെയ്യാൻ കൊടുത്തത്. അപ്പോൾ ഒറ്റ ദിവസം 4 മണിക്കൂർ കൊണ്ട് ആ നാല് സാധനം അവർ ഫിറ്റ് ചെയ്തത്. ഒന്ന് ആലോചിച്ച് നോക്ക്, 4 മണിക്കൂർ കൊണ്ട് 50,000 രൂപ. അതാണ് ആ 50,000 രൂപയാണ് നമ്മളിവിടെ സേവ് ചെയ്തേക്കുന്നത്.
സേവൊക്കെ പിന്നെ വരാം, പിടിക്കാൻ കൊണ്ട്.
ആ, അതന്നെ.
സേവ് കൊണ്ടോ.
അപ്പൊ പണി അറിയാവുന്നവര് സ്വയം പണി ചെയ്യുക, ഇല്ലാത്തവര് അല്ല ആരെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് പണി
എന്നെ പോലെ, എന്നെ പോലെ സൂപ്പർവൈസ് ചെയ്യുക.
അതുപോലെ എന്നെ പോലെ സൈഡിൽ പിടിച്ചിട്ട് ഉറക്കം തൂങ്ങി കിടക്കുന്നു.
ചെയ്യിപ്പിക്കുക. അല്ല, സേവിങ് നമുക്ക് പൈസ സേവ് ചെയ്യണമെന്നുണ്ടെങ്കിലേ നടക്കും.
അതെ അതെ.
പിന്നെ ഞാനത് ഐക്യ കൊണ്ട് പണിയിപ്പിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സമയമില്ലായിരുന്നു. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് പതുക്കെ അവിടെ വെച്ച് വെച്ച് പതുക്കെ പതുക്കെ ചെയ്യാമായിരുന്നു. പക്ഷെ നമുക്ക് അതിനുള്ള സമയമില്ലായിരുന്നു. അപ്പോൾ എല്ലാം ഇടപെടേ ചടപടേന്നായിരുന്നു. അങ്ങനെ നമ്മുടെ ലണ്ടൻ ട്രിപ്പൊക്കെ കഴിഞ്ഞു. വീട്ടിൽ വന്ന് കട്ടിലൊക്കെ ഫിറ്റ് ചെയ്ത് എല്ലാം സെറ്റായി, കുഴപ്പമൊന്നുമില്ല. മറ്റൊരു വ്ളോഗുമായിട്ട് കാണുന്നവരെ ഞങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും bye bye. Thank you for watching. Signing off Kaippans. പിന്നെ ഈ വീഡിയോ മൊത്തം നമ്മളൊരു പാർട്ട് പാർട്ട് നമ്മൾ പോയ ദിവസം തൊട്ട് 2-3 ദിവസത്തെ സ്റ്റേ ഉണ്ടായിരുന്നു. വെള്ളിയാഴ്ച വൈകുന്നേരം പോയിട്ട് ഞായറാഴ്ച പോയിരുന്നു. അപ്പോൾ ആ ദിവസം വരെയുള്ള ക്ലിപ്പാണ് നമ്മൾ കാണിച്ചത്. പലപ്പോഴായിട്ട് എടുത്തതാണ്. പിന്നെ നമ്മൾ ഫാമിലിയായിട്ട് പോകുമ്പോൾ ക്ലിപ്പുകൾക്കൊക്കെ കുറച്ച് പരിമിതി ഉണ്ടായിരുന്നു. അപ്പം അതെല്ലായിടത്തും ഉൾപ്പെടുത്തി പറ്റുന്ന രീതിയിൽ നമ്മളെടുത്ത് ഉൾപ്പെടുത്തി ഇട്ടൊരു വ്ളോഗാണ്. Thank you for watching. Signing off Kaippans.